അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ കുരിശ് മല കയറ്റം വിജയകരമായി പൂർത്തിയാക്കി നമ്മളെ തമ്പി ചേട്ടൻ ആ ഇറങ്ങി വരുന്നു.
മല ഇറങ്ങി വരുന്നു.
ഓക്കെ. അപ്പോൾ സിജോജി എന്ത് പറയുന്നു?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
മലയൊക്കെ കയറി സൂപ്പറായിട്ട് തിരിച്ചു വന്നു.
ആ ആ കുട്ടിയെയും കൂടെ എടുത്തുകൊണ്ടാണ് മല കയറിയത് ഇറങ്ങുന്നതും ഒന്ന് ഓർത്ത് ഓർക്കണം.
എല്ലാം ദൈവാനുഗ്രഹം.
അപ്പോൾ അതാണ് ആ വരുന്നു. ഇതൊക്കെ നിഷ്പ്രയാസം തരണം ചെയ്യും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് വരുന്നത്. പിന്നെ രഞ്ജു മാഡം, ക്ലോബി മാഡം അല്ലേ? അത് തന്നെ. ആ ബാക്കി ഉള്ളവരും ഒക്കെ വരുന്നുണ്ട്. ബേബി ചേട്ടൻ, ബേബി ചേട്ടൻ എന്ത് പറയുന്നു? ഒരു പ്രശ്നമില്ലല്ലേ? റീത്ത മാഡം ആ ഉണ്ട്. പിന്നെ ബാക്കി ഉള്ള ആളുകൾ, ബിജി ബിജി ചേച്ചി ബിജി ചേച്ചി ആ പിന്നെ ആ പിന്നെ മാല ഇറങ്ങുന്നു.
മലയിറങ്ങുന്നു.
ഷിൻ ഷിൻഡു അല്ലേ? ഷിൻഡു ഷിൻഡു അത് തന്നെ. ഇനി വേറെ ആൾക്കാരുണ്ട്, അതാ വരുന്നു. ആ ബിന്നി ബിന്നി ചേച്ചി അല്ലേ?
ജോളി ചേച്ചി,
ആ ജോളി ചേച്ചിയാണ്. ബിന്നി ചേച്ചി വേറെ.
മിനി ചേച്ചി, മിനി ചേച്ചി പുറകെ വന്നോളൂ.
ബിന്നി ചേച്ചി പുറകെന്ന് വരുന്നേ ഉള്ളൂ. ഉണ്ടുണ്ട്, നമുക്കറിയാം നമുക്കറിയാം.
മിനി ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ പ്രായമായത്.
പ്രായം ആയി എങ്കിലും അതൊന്നും പ്രശ്നമല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ വരുന്നു ബിന്നി ചേച്ചി.
ആയി വരുന്നുള്ളൂ.
ആ
അയ്യോ, അമ്മായിമ്മ ഇപ്പഴും നടക്കാൻ മേലെന്നൊക്കെ പറഞ്ഞു, അതുമായി.
പിന്നല്ല, നമ്മൾ ഇത്രയും കയറ്റം കയറി ഇറങ്ങിയെന്ന് വെച്ചാൽ നിസാര കാര്യമോ? അല്ല, ഇപ്പം നമ്മളിങ്ങ് കയറി വന്നെങ്കിലും ചേച്ചി ഇപ്പം അങ്ങോട്ട് നോക്കുമ്പോഴാണ് അതിൻ്റെ ഭീകരം മനസ്സിലാവുന്നത് അല്ലേ?
ഇക്കൊല്ലം സാർ ആദ്യമായിട്ട് വലി പിടിക്കുക. കഴിഞ്ഞ കൊല്ലൊന്നും കളി വല്ലാതെ ഞങ്ങൾ ഇറങ്ങിക്കിട്ടണം.
ആ എത്ര
ദൈവം മാതാവേ രക്ഷിതന്നെ. കൈ പിടിച്ച് ഇറക്കണമെന്ന്
എത്ര ഈസി ആയിട്ട് നമ്മൾ കയറി വന്നു. ആ ചെറിയ ബുദ്ധിമുട്ടൊക്കെ വന്നെങ്കിൽ പോലും ആ ഇറങ്ങി വന്നു.
കുഴപ്പമില്ലായിരുന്നു. നമ്മുടെ ഒന്നാം സ്ഥലം നടുക്കുന്നിടം വരെയാണ് നിന്നു. അത് കഴിഞ്ഞങ്ങ്
പിന്നെന്ന് വെച്ചാൽ നമ്മളങ്ങനെ ദൂരോട്ട് നോക്കുമ്പോൾ അന്തം വിടും, തൊട്ട് താഴെ നോക്കി അങ്ങ് പോവുക.
അതെ,
അപ്പോൾ ഒരു പ്രശ്നവുമില്ല. ഓക്കെ. ഹലോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടതുപോലെ വളരെ ഉഷാറായിട്ട് കുരിശുമല കയറി വളരെ വിജയകരമായി പൂർത്തിയാക്കി എനർജറ്റിക്കായിട്ടാണ് നമ്മുടെ അംഗങ്ങൾ പതിനഞ്ച് പേരും തിരികെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുരിശുമല കണ്ടിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഞാൻ ഉരുളൻ കല്ലായതുകൊണ്ട് ഇടയ്ക്ക് തറയിലോ തറയിലും കൂടി ഒന്ന് നോക്കാതെ വരാൻ പറ്റുകയില്ല. കാരണം ഇറങ്ങുമ്പോഴും ഡേഞ്ചറാണ്. അപ്പം ഇറങ്ങുമ്പോഴാണ് കൂടുതൽ ഡേഞ്ചർ എന്നാണ് പറയുന്നത്. അപ്പോൾ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മൾ രാവിലെ കണ്ട് തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളുമായി പിന്നാലെ വരുന്നതാണ്. Okay, bye.
പ്രിയ സുഹൃത്തുക്കളെ, കുരിശുമല ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ കണ്ട മിൽമ ഷോപ്പിൻ്റെ മുന്നിൽ ഇട്ടിരുന്ന കസേരയിൽ ഇരിക്കാൻ കഴിയുകയും ക്ഷീണം മാറ്റാൻ കഴിയുകയും ചെയ്തു. അങ്ങനെ കട ഉടമയായ സാബു ആൻ്റണി ചേട്ടനെ പരിചയപ്പെട്ടു. അപ്പോൾ മിൽമയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും ഐസ്ക്രീം ഉൾപ്പെടെ ലഭിക്കുന്ന കടയാണ്. അതേപോലെ മറ്റ് കടകളും ഭക്ഷ്യ വസ്തുക്കൾ, ഭക്തജനങ്ങൾക്ക് ആവശ്യമായ എല്ലാവിധ ഭക്ഷ്യവസ്തുക്കളും ലഭിക്കുന്ന എല്ലാവിധ കടകളും ഇവിടെയുണ്ട്. കൂട്ടത്തിൽ അതുകൂടി ഭക്തജനങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി എന്ന് മാത്രം. Okay, bye.
Hello പ്രിയ സുഹൃത്തുക്കളെ, മലയാറ്റൂർ കുരിശുമല ഇറങ്ങിയ ശേഷം മലയാറ്റൂർ പള്ളിയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് തോമാസ് ലീഹ സ്ഥാപിച്ചതായി വിശ്വസിക്കപ്പെടുന്ന മലയാറ്റൂർ പള്ളി. നമ്മുടെ പാട്ടിൽ പ്രസിദ്ധമായ പെരിയാറേ എന്നുള്ള പാട്ടിൽ ഉണ്ടല്ലോ, പെരിയാറിൻ്റെ കരയിലുള്ള മലയാറ്റൂർ പള്ളിയിൽ പെരുന്നാൾ കൂടണം, ശിവരാത്രി കാണേണം നീ, ആലുവ ശിവരാത്രി കാണേണം നീ. അപ്പോൾ മലയാറ്റൂർ പള്ളി, ആലുവ ശിവക്ഷേത്രം, ഇതെല്ലാം പെരിയാറിൻ്റെ കരയിലാണ്. അതാണ് മലയാറ്റൂർ പള്ളി. മലയാറ്റൂർ പള്ളിയിൽ പെരുന്നാൾ കൂടണം, ശിവരാത്രി കാണേണം നീ, ആലുവ ശിവരാത്രി കാണേണം നീ. സുഹൃത്തുക്കളെ, മലയാറ്റൂർ പള്ളി ആണ് മലയാറ്റൂർ പള്ളി. ഉണ്ടോ, തടി കൊണ്ടുള്ള നിർമ്മിതിയാണ്. ചെരുപ്പ് അഴിച്ചിട്ടിട്ട് വേണം അകത്തേക്ക് കയറാൻ. തടി തടി കൊണ്ടുള്ള നിർമ്മിതിയാണ്. ആ ഗംഭീരമായ പള്ളിയാണ്. കണ്ടോ, ബ്യൂട്ടിഫുള്ളായിട്ടുള്ള പള്ളി. കണ്ടോ, ആൻമറിയ ആ കുട്ടി തന്നെ എത്ര രസകരമായിട്ട് ചിരിച്ച് കളിച്ച് നടക്കണമെന്ന് നോക്കിക്കോളണം. കണ്ടോ കണ്ട അതാണ് അത് സിജോ സിജോ. അപ്പോൾ നമ്മുടെ ആൾക്കാരെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. മലയാറ്റൂർ പള്ളിയിൽ പെരുന്നാൾ കൂടണം, ശിവരാത്രി കാണണം.
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആർക്കിടെക്ചറാണ്. എല്ലാം തടി ഉൽപ്പന്നങ്ങളാണ്. കലാപരം അപാരം. നമ്മുടെ കൂടെ വന്ന ആൾക്കാരൊക്കെ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. മലയാറ്റൂർ പള്ളി, നമ്മളെ പെരിയാറെ എന്ന പാട്ടിൽ സൂചിപ്പിക്കുന്ന മലയാറ്റൂർ പള്ളി കാണാൻ കഴിഞ്ഞത് ഒരു വലിയ ഭാഗ്യമായി കരുതുന്നു. ആൻമറിയാജി എന്ത് പറയുന്നു? ഒളിച്ചു കളിക്കുകയാണോ?
ഇതാണോ വിളിക്കണോ?
ഹലോ പ്രിയ നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. പഴയ പള്ളി, മലയാറ്റൂർ പഴയ പള്ളി, ഇതാണ് യഥാർത്ഥത്തിൽ തോമാസ് ലീഗ പണിതതായി പറയുന്ന പഴയ പള്ളി അല്ലേ ഫിജോജി?
അതെ അതെ,
ആ, ഇതാണ് പഴയ പള്ളി.
ഇതാണ് പഴയ പള്ളി.
ആ, ഇവിടെ പുതുക്കപ്പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് മറ്റേ പുതിയ പള്ളിയിലേക്ക് പോയത്. ഇതാണ് തോമാസ് ലീഗ പണിതതായി പറയുന്ന പഴയ പള്ളി. ഇത് ഗംഭീരമായ ശില്പകല തന്നെയാണ്. ഓക്കെ.